ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to our channel. അപ്പം ഇന്ന് നമ്മൾ വീണ്ടും വന്നിട്ടുണ്ട്. നമ്മൾ സാധാ ഒരു vlog തന്നെയാണ് കേട്ടോ. പിന്നെ ചെറിയ ഒരു ചെറിയൊരു ടൈം മാത്രം, രാവിലത്തെ കുറച്ച് സമയം മാത്രമേ വീഡിയോ എടുക്കണുള്ളൂ. പിന്നെ അപ്പോൾ ദാ പിന്നെ ചായ ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഒന്നും ചായക്കടയൊന്നും റെഡി ആക്കണില്ല. തലേ ദിവസം, അതായത് ഇന്നലത്തെ ദിവസം ഞങ്ങൾക്ക് കുറച്ച് അയൽവാസികൾ കുറച്ച് ബിരിയാണി തന്നിട്ടുണ്ട് കേട്ടോ, അയൽവക്കത്തോൽ. അപ്പോൾ അതുണ്ടായതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് രാത്രി വേറെ ചോറ് വെക്കേണ്ട ആവശ്യമൊന്നും വന്നിട്ടില്ല. അപ്പോൾ ചോറ് തികയില്ലേന്ന് വെച്ചിട്ട് കുറച്ച് പൊറോട്ട വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ബാലൻസാണ് കേട്ടോ. അപ്പോൾ അത് രാവിലെ ചായക്കടയൊക്കെയാന്ന് വെച്ചു. അപ്പോൾ ദാ അതിവിടെ ചൂടാക്കിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ, ആവശ്യമുള്ളവർക്ക് കഴിക്കാം. പിന്നെ പിന്നെ കുട്ടികൾക്ക് ചോറൊക്കെ കൊണ്ടുപോകണമല്ലോ. അപ്പോൾ ഞാൻ വേഗം അടുപ്പത്ത് കുറച്ച് ചോറൊക്കെ തീ തീമടാൻ വേണ്ടിയിട്ട് തീയൊക്കെ കത്തിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുടുക്കൻ്റെ അപ്പുറത്തുണ്ട് ഞാൻ വിറക് ഇവിടെ കൂട്ടിയിട്ടിരിക്കണ്. അതേ മഴയൊക്കെ പെയ്തപ്പം വിറകൊക്കെ ഒന്ന് തണുത്ത് പോയിട്ടോ. അപ്പോൾ കത്താൻ കുറച്ച് പ്രയാസമായി പോയപ്പോൾ ഞാൻ അവിടെ അങ്ങനെ വെച്ചതാണ്. അപ്പോൾ അതാ പിന്നെ ഞാൻ അരിയൊക്കെ കഴുകി വെച്ചിട്ടുണ്ട്. വെള്ളം ചൂടായപ്പോൾ ദാ ഇവിടെ കഴുകിയൊക്കെ വൃത്തിയാക്കിയൊക്കെ വെച്ചതാണ്. അപ്പോൾ ഞാൻ അരി ഇട്ട് കൊടുക്കാൻ പോകണം. പിന്നെ ഇത് റേഷൻ അരി ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് വേവും കേട്ടോ. പിന്നെ ഒന്ന് പ്രത്യേകിച്ച് മോക്ക് ട്യൂഷനൊക്കെ ഉള്ളതോ ട്യൂഷൻ ഇല്ലാത്തതുകൊണ്ട് ഞാനൊന്ന് കുറച്ച് സാവധാനമാണ് എണീറ്റ്. സാധാരണ ഞാൻ രാവിലെ നേരത്തെ എണീക്കലുണ്ട്, ഒരു അഞ്ച് മണിക്കൊക്കെ എണീക്കലുണ്ട്. ഇന്ന് ഞാനൊരു ആറരക്കാണ് എണീറ്റത് കേട്ടോ. അപ്പം അങ്ങനെ ഇതാ ചോറൊക്കെ ചോറൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് അരിയൊക്കെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം അത് അടുപ്പത്താണുമ്പോൾ ഉള്ളൊരു സുഖം എന്താ വെച്ചാൽ അവിടെ ഇട്ട് കൊടുത്താൽ അത് അതിൻ്റെ സമയം പോലെ തന്നെ അങ്ങനെ ആയിക്കോളും. ഇടയ്ക്കൊന്ന് പോയി തീയൊന്ന് കത്തിച്ചൊന്ന് ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. ഗ്യാസ് പോലെ നമ്മൾ ഇടയ്ക്കൊന്ന് ശ്രദ്ധിക്കണം, കുക്കറിലാണെങ്കിലൊക്കെ ഇതാകുമ്പോൾ. അടുപ്പിലാകുമ്പോൾ അങ്ങനെ ഒരു സൗകര്യമുണ്ട്. അപ്പോൾ അതവിടെ കിടക്കട്ടെ, പിന്നെ അതവിടെ കിടന്ന് വന്നോളും. അപ്പോൾ നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. നിങ്ങളെ പിന്നെ എന്താ പറയുക, സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പം എല്ലാവരും ഷെയർ ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പം ഇന്ന് നമ്മൾ മക്കൾക്ക് ചോറ്റിക്ക് കൂട്ടാൻ കൊടുക്കുന്നത് പിന്നെ ചമ്മന്തിയും അതുപോലെ തന്നെ മുട്ട പൊരിച്ചതാണ് കേട്ടോ. അപ്പോൾ ചമ്മന്തി ഉണ്ടാക്കാൻ വേണ്ടി നോക്കിയപ്പോൾ കറണ്ട് പോയി. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇത് കൈ വെച്ചിട്ടൊന്ന് ഇങ്ങനെ ഞരണ്ടിങ്ങാണ്ട് എടുക്കുമല്ലോ, കൈ വെച്ചിട്ട് ഇങ്ങനെ അമർത്തി അമർത്തി ഇങ്ങനെ എടുക്കുമല്ലോ, എല്ലാം മിക്സ് ആക്കിയുണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചിങ്ങനെ നിന്നപ്പോഴാണ് പെട്ടെന്ന് കറണ്ട് വന്നപ്പോൾ ഓടിപ്പോയിട്ട് തന്നെ അതവിടെ അടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ മുട്ട പൊരിച്ചേക്കാണ് കേട്ടോ. അപ്പോൾ മുട്ട അത് മുളകും പൊടി ഇട്ട് പൊരിച്ചതാണ്, നല്ല ടേസ്റ്റാണ് ഇങ്ങനെ പൊരിച്ചാൽ കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ പൊരിക്കാന്നുള്ള പിന്നീട് ഒരു ദിവസം ഞാൻ വീഡിയോ കാണിക്കുന്നുണ്ട്. അപ്പം രണ്ടാക്കും ഞാനിവിടെ ഇതാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ ചോറെടുത്തിട്ട് കുട്ടികളെ ലഞ്ച് ബോക്സ് പിന്നെ റെഡിയാക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ചമ്മന്തി അരച്ചെടുത്തു എന്ന് പറഞ്ഞല്ലോ, അതിവിടെ പിന്നെ ഇതാക്കിയിട്ടുണ്ട് കേട്ടോ. ഈ ചമ്മന്തിക്ക് വേറെ ഒന്നുമില്ല, വെറും പിന്നെ ഉപ്പും മുളകും മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ ഇതാക്കണ മുട്ട അതും വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇന്ന് അച്ചാറൊന്നും വെച്ച് കൊടുക്കണില്ല, ഇന്ന് ചമ്മന്തി ഉണ്ടല്ലോ. അപ്പോൾ ചമ്മന്തി മുട്ടയും മുട്ട പൊരിച്ചത് മാത്രമേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ ലഞ്ച് ബോക്സിൽ. അപ്പം അങ്ങനെ ഒരുവിധം കുട്ടികൾ പോകാനായ സമയം ആയപ്പോൾ തന്നെ ചായക്കടയൊന്നും ഉണ്ടാക്കാത്തതുകൊണ്ട് തന്നെ ഒരുവിധം പണികളൊക്കെ ഒരുങ്ങിയതുകൊണ്ട് ഇനി ഓല് പോയിട്ടാണ് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതാക്കി രാവിലത്തെ പാത്രം മോറലും കാര്യങ്ങളൊക്കെ കുറച്ച് കഴിഞ്ഞു. ഇനി കുറച്ച് കഴിഞ്ഞിട്ടാണ് ബാക്കി പാത്രമൊക്കെ മോറുക. അപ്പോൾ ഇനി അടുത്ത പണി ആവുമ്പോഴാണല്ലോ ബാക്കി ഉണ്ടാവുക. അപ്പോൾ അതാ പിന്നെ വിറക് പിന്നെ ഒക്കെ ചൂടാകാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഇത് പിന്നെ മുതിരയാണ് കേട്ടോ, ഇന്നലത്തെ മുതിരയാണ്. അപ്പോൾ കുറച്ച് ബാക്കി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെടുത്ത് ചൂടാക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ ഉമ്മയാണെന്ന് മീൻ കറിയും അതുപോലെ തന്നെ അല്ലാത്ത മീൻ കറി പറഞ്ഞാൽ മീൻ ചെറുതായിട്ടൊന്ന് വറ്റിച്ചെടുക്കുക. പിന്നെ അതുപോലെ തന്നെ ചേന ഉണ്ട്, അത് വെച്ചിട്ടുമ്മ കറി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പം പിന്നെ അമ്മ എന്താ പറയുക ഇതാക്കണ ചേനൊക്കെ അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
അപ്പോൾ എന്തായാലും നമ്മൾ വെക്ക നമ്മൾ വെച്ചുണ്ടാക്കണേക്കാട്ടിലും ടേസ്റ്റാണല്ലോ നമ്മളമ്മമാരൊക്കെ കറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ അല്ലേ. അപ്പോൾ ഞാൻ ഒരു വിധമൊക്കെ ഞാനെല്ലാം റെഡിയാക്കി കൊടുത്തിട്ട് ഉമ്മാൻ്റെ കയ്യിൽ കൊടുക്കലാണ്. മീനാണെങ്കിൽ മീൻ നന്നാക്കി കൊടുക്കും. പിന്നെ എന്നിട്ട് ഉമ്മ വെക്കുമ്പോൾ ഒരു ടേസ്റ്റാണ്, ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പം ഉമ്മ വെച്ചോട്ടെ വിചാരിച്ചുകൊണ്ട് അങ്ങനെ കൊടുക്കും. അതിൻ്റെ ഇടയിൽ എനിക്ക് വിശപ്പ് സഹിക്കാൻ പറ്റിയിട്ട് ഞാൻ എന്തൊരു ഒരു മുട്ട എനിക്കും പൊരിച്ചു. പിന്നെ അതുപോലെ തന്നെ കണ്ടോ, പിന്നെ ഇത് ഞാൻ ഇവിടെ വീട്ടിലുണ്ടായ മുളക് തന്നെയാണ്, അത് ഞാൻ സുർക്കയിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതെടുത്തിട്ട് അതും രണ്ടെണ്ണം എടുത്തു. പിന്നെ അതുപോലെ തന്നെ മുട്ട പൊരിച്ചു എന്ന് പറഞ്ഞല്ലോ, അതും എടുത്തു. പിന്നെ അതാ മുതിരയും കൂട്ടിയിട്ട് ചോറ് കഴിക്കാൻ പോവാണ് കേട്ടോ. വിശപ്പ് എനിക്ക് സഹിക്കണില്ല. അപ്പോൾ ഇപ്പോൾ സമയം ഒരു പന്ത്രണ്ട് പന്ത്രണ്ടരയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഇന്ന് കുറച്ച് നേരം വൈകി, ഇന്നൊരു വീട്ടിലൊരു പിന്നെ ഗസ്റ്റൊക്കെ വന്നപ്പോൾ അങ്ങനെ നേരം വൈകിയതാണ് കേട്ടോ. അപ്പോൾ അതാ ഞാനവിടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യണേ.